kottayam ത്ത് മൊബൈൽ മോഷണ കേസിൽ റെയിൽവേ പോലീസ് പിടികൂടിയ പ്രതി ജയിൽ ചാടി. അസം നെഗോൺ സ്വദേശിയായ അമീനുൾ ഇസ്ലാമാണ് ജയിൽ ചാടിയത്. അഖിൽ കെ നൽകും വിശദാംശങ്ങൾ. അഖിൽ, മൊബൈൽ മോഷണ കേസിലെ പ്രതിയാണെങ്കിലും പോലീസുകാർ ശ്രദ്ധിച്ചിരുന്നില്ല, എങ്ങനെ ജയിൽ? ഓക്കെ, നമുക്ക് അഖിലിലേക്ക് എത്താം. എന്തായാലും ഇപ്പോൾ പ്രതി ജയിൽ ചാടിയിരിക്കുകയാണ്. ഒരു മൊബൈൽ മോഷണ കേസിൽ റെയിൽവേ പോലീസ് പിടികൂടിയ പ്രതിയാണ് ഇയാൾ. അസം സ്വദേശിയാണ്, അസം നെഗോൺ സ്വദേശിയാണ്. അമീനുൾ ഇസ്ലാം എന്നാണ് ഈ പ്രതിയുടെ പേര്. ഇപ്പോൾ അഖിൽ ചേരുന്നു. അഖിൽ, പോലീസുകാർ ശ്രദ്ധിച്ചിരുന്നില്ലേ, ഇയാൾ എങ്ങനെ ജയിൽ ചാടി?
റോഷ്നി, ഇന്ന് മൂന്ന് മണിയോട് കൂടിയാണ് ഇയാൾ ചാടിയിരിക്കുന്നത്. ഈ ജയിലിന്റെ പുറകുവശത്തെ ഈ വിജിലൻസിന്റെ ഓഫീസുമായി ചേർന്നുള്ള ഭാഗത്ത് കൂടി ചാടി എന്നുള്ളതാണ്. മറ്റിത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ ഉദ്യോഗസ്ഥർ പറയുന്നില്ല. ഒരുപക്ഷെ ഇയാൾ നേരത്തെ തന്നെ ഈ സ്ഥലം നോക്കി വെച്ചിരിക്കണമെന്നാണ്. കഴിഞ്ഞ ദിവസമാണ് ഇയാൾ റിമാൻഡിലായി ഈ ജില്ലാ ജയിലിലേക്ക് എത്തുന്നത്. അതിനുശേഷമാണ് ഈ പുറകുവശത്ത് കൂടി ചാടി പോയിരുന്നത്. ഇപ്പോഴും ഇയാൾക്കായുള്ള അന്വേഷണം നടത്തുകയാണ് എന്നുള്ളതാണ്. ഇയാളെക്കുറിച്ചുള്ള യാതൊരു വിവരവും പോലീസിന് എവിടേക്ക് പോയി എന്നത് പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഈ സമയം അതായത് ഈ ലോക്കപ്പിനുള്ളിലേക്ക് ആക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഇയാൾ മിസ്സായ വിവരം പോലീസ് അറിയുന്നത് എന്നുള്ള ഒരു കാര്യമാണ്. എന്തായാലും ഈ അമിനുൾ ഇസ്ലാമിനായിട്ടുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ഇയാൾ ചാടിയ സമയത്ത് ഒരു മുണ്ട് മാത്രമാണ് ധരിച്ചിരുന്നത്. മറ്റ് മുകളിലേക്കുള്ള ഷർട്ടോ അല്ലെങ്കിൽ മറ്റു വസ്ത്രങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു കറുത്ത മുണ്ട് മാത്രമാണ് ഇയാൾ ധരിച്ചിരുന്നത്. ഇയാൾ പുറത്തേക്ക് ചാടുന്ന സി സി ടി വി ദൃശ്യങ്ങളൊക്കെ തന്നെ പോലീസ് ഈ ജയിലധികൃതർ കളക്ട് ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ എന്തായാലും ഈസ്റ്റ് പോലീസ് ഈ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എവിടേക്ക് ഇയാൾ രക്ഷപ്പെട്ടു എന്നതിനെ കുറിച്ചൊരു സൂചന പോലീസിന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും അതിവിദഗ്ധൻ തന്നെയാണ്. കാരണം ഇയാൾ ഈ ട്രെയിനിൽ മോഷണം നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു ട്രെയിനിൽ നിന്നും ഇറങ്ങി അടുത്ത ട്രെയിനിലേക്ക് ഓടിക്കയറാൻ ശ്രമിക്കുന്നതിനിടെ, അതായത് ഒരു ട്രെയിനിൽ മോഷണം നടത്തി ആ ട്രെയിനിൽ നിന്നും ഇറങ്ങി അടുത്ത ട്രെയിനിലേക്ക് ഓടിക്കയറാൻ ശ്രമിക്കുന്നതിനിടയിലാണ് റെയിൽവേ ഉദ്യോഗസ്ഥർ ഇയാളെ സാഹസികമായി കീഴ്പ്പെടുത്തി പിടികൂടിയത്, റെയിൽവേ പോലീസ് പിടികൂടിയത്.
ഓക്കെ,
ആ അത്തരത്തിൽ ഒരു വേളവൻ, ഒരു വ്യത്യസ്ത ഇത്തിരി കഴി വ്യത്യസ്തനായ ഒരാളാണ്, അല്ലെങ്കിൽ കുറച്ച് വിളവുള്ള ആൾ തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എത്തി രണ്ടാമത്തെ ദിവസം തന്നെ ഈ ജയിലിൽ നിന്നും ചാടി. എന്തായാലും പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമായി തുടരുകയാണ്. രോഷ്നി.
ശരി, അഖിൽ കെയാണ് വിശദാംശങ്ങൾ നൽകിയത്.